السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه وأتباعه وأزواجه وأهل بيت سيدنا ومولانا محمد. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. يا أصحاب الوقت أعرض بحكم النيابة عنكم، يا صاحب الوقت أعرض بكم نيابة عنكم، وأضع جبهتي تحت قدميكم. يا صاحب الوقت في جبهتي تحت نعالكم، أعرض بحكم نيابة عنكم. كاف يا عين صاد كفيت حميم عين سين قاف هميت. وبحمزة الكرار عم المصطفى صد الإله وسيد الشهداء. وبحمزة الكرار عم المصطفى صد الإله وسيد الشهداء. وبحمزة الكرار عم المصطفى صد الإله وسيد الشهداء. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി മുഅ്മിനീങ്ങൾക്കുള്ള കടപ്പാടിനെ സംബന്ധിച്ചായിരുന്നു നമ്മുടെ ചർച്ച. നമ്മെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ജീവിച്ചില്ല. മുത്തുനബിയെ കണ്ടവർ ജീവിച്ച കാലഘട്ടത്തിലും നമ്മൾ ജീവിച്ചില്ല. നമ്മൾ ഈ അവസാന കാലഘട്ടത്തിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറം ജീവിച്ചവരാണ്. നമുക്ക് മുത്തുനബിയുമായി ബന്ധപ്പെടാൻ ഒരു മാർഗമുണ്ട്. മുഅ്മിനീങ്ങൾ അവരുടെ സ്വന്തം ശരീരത്തേക്കാൾ മുത്തുനബിയോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു നമ്മളെ നമ്മളോട് പറഞ്ഞതാണ്. അത് എങ്ങനെയാണ് നമ്മൾ പുണരുക? അതിനെ നാം എങ്ങനെയാണ് അനുവർത്തിക്കുക? എങ്ങനെയാണ് നമ്മൾക്കത് സാധ്യമാവുക? അതിന് വിവിധ തലങ്ങളുണ്ട്, വിവിധ രീതികളുണ്ട്. അതിൽ ഒന്ന്, മുത്തുനബി നമ്മൾക്ക് ബാക്കിയാക്കി വെച്ച അഹ്ലുബൈത്തിനുമായി, അവിടുത്തെ കുടുംബ പരമ്പരകളുമായി നമ്മൾക്ക് അഭേദ്യമായ ബന്ധവും സ്നേഹവും അനുസരണവും ഉണ്ടാവലാണ് ദീനിയായ വിഷയത്തിൽ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു ഇൻ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വഇത്രത്തി. ഞാൻ പോവുകയാണ്. ഞാൻ പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ബാക്കി വെച്ച് പോകുന്നുണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബാണ്, മറ്റൊന്ന് വഴിത്തിറത്തി എൻ്റെ കുടുംബമാണ്. എൻ്റെ കുടുംബം നിങ്ങൾക്ക് അത്താണിയാണ്, എൻ്റെ കുടുംബം നിങ്ങൾക്ക് പ്രശ്നങ്ങളുടെ പരിഹാരമാണ്, എൻ്റെ കുടുംബം നിങ്ങൾക്ക് വഴികാട്ടിയാണ്. എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ സ്ഥാനത്താണ്.
ബഹുമാനപ്പെട്ട ഇസ്സുദ്ദീൻ ഇസ്സുദ്ദീൻ ബിൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് സ്നേഹ അവരുമായി ബന്ധപ്പെട്ടുള്ള ജീവിതവും സ്നേഹവുമെല്ലാം ശരിക്കും മുത്തുനബിയുമായി ബന്ധപ്പെട്ട ജീവിതമാണ്. ഒരു കുടുംബം ഒരു കുടുംബം ആ കുടുംബത്തെ സ്നേഹിക്കുമ്പോൾ മുത്തുനബിയെ തന്നെ സ്നേഹിക്കലാണ്. നമ്മൾക്ക് മുത്തുനബിക്കൊരു സാധനം കൊടുക്കാൻ കഴിഞ്ഞില്ല, ഒരു ഗ്ലാസ് പാല് കൊടുക്കാൻ കഴിഞ്ഞില്ല, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞില്ല, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾക്ക് അതിനൊരു ചാൻസ് ഉണ്ട്. അതേതാണ്? അവിടുത്തെ കുടുംബത്തിന് നൽകലാണ്. അവിടുത്തെ കുടുംബത്തിന് നൽകലാണ്. അതിന് ഇസ്സുദ്ദീൻ ബിൻ അബ്ദുസലാം തങ്ങൾ കണ്ടെത്തിയ ഏറ്റവും വലിയ പ്രമാണം, ഹബീബായ മുത്തുനബിയോട് സ്വഹാബത്തിൻ്റെ ചോദ്യമുണ്ട്, കൈഫ നുസല്ലി അലൈക യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് നബിയെ നമ്മൾ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലേണ്ടത്? ഇതിന് മറുപടി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ എന്നാണ്. ഈ വിഷയത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട അക്കാലഘട്ടത്തിലെ സുൽത്താനുൽ ഉലമ എന്ന ടൈറ്റിലുള്ള ഇസ്സുദ്ദീൻ ബിൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു പറയുന്നു, ഇതിൽ നിന്ന് നമ്മൾക്കൊരു കാര്യം കിട്ടി, എങ്ങനെയാണ് തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലേണ്ടത് എന്ന സ്വഹാബത്തിൻ്റെ മറുപടിയിൽ, സഹാബത്തിൻ്റെ ചോദ്യത്തിന് മുത്തുനബി കൊടുത്ത മറുപടിയിൽ ഇങ്ങനെയാണുള്ളത്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇതിൽ നിന്ന് എന്ത് ബോധ്യമായി? മുത്തുനബിയുടെ മേലിൽ ചെല്ലുന്ന സ്വലാത്ത് ആലിൻ്റെ മേലുള്ള സ്വലാത്തും കൂടി കൂട്ടിച്ചെല്ലണം. അല്ല, മറ്റൊരു വായന, മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയവനാകാൻ ആലിൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയവനായാൽ മതി. ആലിൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നവൻ മുത്തുനബിക്ക് മേലിലാണ് സ്വലാത്ത് ചെല്ലുന്നത്. അപ്പൊ നമ്മൾക്ക് എന്ത് ബോധ്യമായി? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ എന്നാണ് എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലേണ്ട രീതി എന്ന് പഠിപ്പിച്ചപ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ മേൽ നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എൻ്റെ മേലിൽ കൂടിയുള്ള സ്വലാത്താണ് എന്നതിൽ നിന്ന് നമ്മൾക്ക് ബോധ്യമായ ഒരു സംഗതി, നമ്മൾ മുത്തുനബിക്കൊരു കാര്യം ചെയ്തു കൊടുക്കുന്നതിനോട് സമാനമാണ് മുത്തുനബിയുടെ കുടുംബത്തിനൊരു കാര്യം ചെയ്തു കൊടുക്കൽ. ഒരു ജോഡി ഡ്രസ്സ് മുത്തുനബിക്ക് കൊടുക്കണമെന്നാർക്കെങ്കിലും ആശയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പൂതിയുണ്ടെങ്കിൽ, അഹ്ലുബൈത്തിൽപ്പെട്ട സയ്യിദായ ഒരു ബീവി, സയ്യിദായ ഒരു ഒരു തങ്ങൾ, ഒരു തങ്ങളുട്ടി, അത് നാടനായാലും വേണ്ടില്ല, മൂല്യരായാലും വേണ്ടില്ല, പണ്ഡിതനായാലും വേണ്ടില്ല, നേതാവായാലും വേണ്ടില്ല, ഏതെങ്കിലും അവിടത്തെ രക്തം സിരകളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരാൾക്കത് നൽകിയാൽ അവൻ അതിൻ്റെ പുണ്യം ലഭിക്കും. മുത്തുനബിക്ക് കൊടുത്തതിനോട് സമാനമാണ്. മുത്തുനബിക്ക് കൊടുത്ത സെയിം സംഗതിയാണ് ഇത്. നമ്മൾ ഈ രംഗത്ത് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു സംഭവമാണ്.
അപ്പോ നമ്മൾക്ക് മുത്തുനബിയുടെ മുത്തുനബി ജീവിച്ച കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മുത്തുനബി നമ്മളിൽ ബാക്കി വെച്ച് പോയി പോയിട്ടുണ്ട് അവിടുത്തെ കുടുംബത്തെ. ആ കുടുംബത്തിന് നമ്മൾ ചെയ്യുന്ന ഗുണങ്ങൾ മുത്തുനബിക്ക് ഗുണം ചെയ്യലാണ് എന്ന് ബോധിക്കുമ്പോൾ നമ്മുടെ കടപ്പാട് മുത്തുനബിയോടാണ് എന്നല്ലാഹു പറഞ്ഞതിൽ നമ്മുടെ കടപ്പാട് മുത്തുനബിയുടെ കുടുംബത്തോടാണ് എന്നും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ശരീരത്തെ മറന്നുകൊണ്ട്, ശരീരത്തെ നമ്മൾ തൃണവൽക്കരിച്ചുകൊണ്ട്, ശരീരത്തിൻ്റെ ഇച്ഛയെയും താല്പര്യത്തെയും അവഗണിച്ചുകൊണ്ട് മുത്തുനബിയുടെ കുടുംബത്തെ കൂടി നമ്മുടെ പരിഗണനയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. എത്രമേൽ സംഭവമാണ് ഒരായത്ത്, ഖുൽ മാ ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. നബിയെ തങ്ങൾ സമൂഹത്തോട് പറയണം, ഞാൻ നിങ്ങളോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഒട്ടകത്തിൻ്റെ കുടൽമാല കഴുത്തിൽ ചാർത്തി, കാലിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകി, മുൻപല്ലി പൊട്ടി, എല്ലാം സഹിച്ച് ഞാൻ നിങ്ങളിലേക്ക് ഈ ദീന് തന്നതിൽ ഒന്നും നിങ്ങളിൽ നിന്ന് പ്രതിഫലമായി ഞാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങളൊരു വഴി തേടണം. അത് എൻ്റെ കുടുംബത്തെ സ്നേഹിക്കലാണ്. കുടുംബത്തെ സ്നേഹിക്കാൻ വേണ്ടി ഒരു സിമ്പതി നേടിപ്പോയതല്ല മുത്തുനബി. പിന്നെയോ പിന്നെയോ കുടുംബത്തെ സ്നേഹിച്ചാലേ നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കുടുംബത്തെ സ്നേഹിച്ചാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അഹ്ലുബൈത്തിനെ പറ്റി ഹബീബായ മുത്തുനബി തന്നെ പറഞ്ഞു, കസഫീനത്തി നൂഹ്, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ പോലെയാണ്. അതിൽ കേറിയവൻ കഴിച്ചിലായി, അതിൽ കേരാത്തവരൊക്കെ മുങ്ങി. ഇത് നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പലാണ് അഹ്ലുബൈത്ത് എന്നത്. ഈ അഹ്ലുബൈത്തിനെ നമ്മൾ സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ ഈമാൻ കിട്ടുക. ചിലപ്പോൾ ഇതിലൊരു സ്വാർത്ഥതയുണ്ടോ എന്ന് തോന്നി, ഇല്ല, ഒരു സ്വാർത്ഥതയുമില്ല. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ അഹ്ലുബൈത്തിനെ നമ്മൾ സ്നേഹിക്കണം. അഹ്ലുബൈത്തിനെ സ്നേഹിച്ചാലേ മുത്തുനബിയെ സ്നേഹിക്ക സ്നേഹിച്ചവരാവുകയുള്ളൂ. മുത്തുനബിയെ സ്നേഹിച്ചാലേ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാവുള്ളൂ. അള്ളാഹുവിനെയും മുത്തുനബിയെയും സ്നേഹിച്ചാലേ നമ്മൾക്ക് ഈ ലോകത്തും പരലോകത്തും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു വിഷയം ഇത് സംബന്ധിയായി മറ്റൊരു പാർട്ടായി നമ്മൾ മനസ്സിലാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.